Wayanad പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്കായി പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്നു. പുനരധിവാസം പദ്ധതി അന്തിമമായാൽ അടുത്ത മന്ത്രിസഭാ യോഗം അംഗീകരിക്കും. ഓൺലൈനായിട്ടാണ് യോഗം ചേർന്നത്. കൂടുതൽ വിവരങ്ങളുമായി ടിന്റു ദാസ് ചേർന്നുണ്ട്. ടിന്റു, എന്തെങ്കിലും നിർണായകമായ തീരുമാനങ്ങൾ യോഗം സംബന്ധിച്ച് പുറത്തു വരുന്നുണ്ടോ?
ഓൺലൈനായിട്ടാണ് പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരുന്നത്. മന്ത്രിസഭാ ഉപസമിതിയിലെ ഉണ്ടായിരുന്ന മന്ത്രിമാരൊക്കെ യോഗത്തിൽ പങ്കെടുക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Wayanad പുനരധിവാസവുമായി ബന്ധപ്പെട്ട് പുനരധിവാസ പാക്കേജുകളുമായി ബന്ധപ്പെട്ട് അടിയന്തര തീരുമാനമെടുക്കാനാണ് ഇന്ന് മന്ത്രിസഭാ യോഗം ചേർന്നത്. രാത്രിയായിരുന്നു തീരുമാനം. കരട് പദ്ധതികൾക്ക് അംഗീകാരം നൽകുക, അതോടൊപ്പം തന്നെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും തുടങ്ങിയ വിഷയങ്ങളിലായിരിക്കും ചർച്ച നടക്കുന്നത്. അതോടൊപ്പം തന്നെ സ്പെഷ്യൽ പാക്കേജുകൾ കേന്ദ്രവുമായി കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ സ്പെഷ്യൽ പാക്കേജുകളുമായി ബന്ധപ്പെട്ട അടിയന്തര തീരുമാനമെടുക്കുക തുടങ്ങിയവ പ്രധാന ചർച്ചാ വിഷയങ്ങളായിരിക്കും. പിന്നീട് എന്ന് പറയുന്നത് ഈ വീട് വെച്ചും അതോടൊപ്പം തന്നെ സ്ഥലം നൽകാമെന്നൊക്കെ ഈ Wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചില ആളുകളുമായി ബന്ധപ്പെട്ടിട്ട് ആ ആളുകൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ആ സംഘടനകളും ആളുകളുമായിട്ടൊക്കെ അടിയന്തരമായിട്ട് തന്നെ ചർച്ച ചെയ്ത് തീരുമാനം ഉണ്ടാക്കേണ്ടതുണ്ട്. ആ വിഷയങ്ങളും ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അടുത്ത മണിക്കൂറുകളിൽ നമുക്കിതുമായി ബന്ധപ്പെട്ടൊരു തീരുമാനം അറിയാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.